ഹലോ, എൻ്റെ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നൊരു ചെറിയ സെയിൽ വീഡിയോ ആണ്. നമ്മൾ rose പ്ലാന്റ് ഒരു കോംബോയായിട്ട് കൊടുക്കാൻ കേട്ടോ, 140 രൂപയ്ക്ക്. അപ്പോൾ ഏതൊക്കെ പ്ലാന്റ്സ് ആണ്, എത്ര പ്ലാന്റ്സ് ഉണ്ട് എന്നുള്ളതൊക്കെ നിങ്ങളൊന്ന് നോക്കി നോക്ക് കേട്ടോ. അതുകൊണ്ട് തന്നെ വീഡിയോ ഫുള്ളായിട്ട് കാണണമെങ്കിലേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ കേട്ടോ. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങളെന്തായാലും ഒന്ന് ലൈക്ക് ചെയ്യുകയും ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. കോംബോയിൽ ഉൾപ്പെട്ടിരിക്കുന്ന കളർ വെറൈറ്റീസ് ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ആദ്യത്തെ ഒരു കളർ വെറൈറ്റി ഇതാണ് കേട്ടോ. അപ്പോൾ ഈ വീഡിയോയിൽ കാണുന്ന അതേ കളർ തന്നെയാണ്, വ്യത്യാസമൊന്നുമില്ല കേട്ടോ. ഇത് ഡബിൾ ഷെയ്ഡ് വരുന്നതാണ്. പുറത്തുകൂടെ നല്ല കടുത്തൊരു റോസും ഉള്ളിലൊരു ലൈറ്റ് റോസും ഒക്കെ ആയിട്ട്. അപ്പോൾ പ്ലാന്റിൻ്റെ വലിപ്പം എന്ന് പറയുന്നത് ഇത്രയൊക്കെയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന എല്ലാം ബഡ് റോസുകളാണ്. ഓൺ റൂട്ടഡ് rose അല്ല കേട്ടോ. കുറേ പേരിങ്ങനെ ചോദിക്കാറുണ്ട് ഓൺ റൂട്ടർ ആണോ എന്ന്. അല്ല, എല്ലാം ബഡ് റോസുകളാണ് കേട്ടോ. അപ്പോൾ രണ്ടാമത്തെ ഒരു കളർ വെറൈറ്റി ഇതാണ് കേട്ടോ. പിന്നെ മൂന്നാമത് ആയിട്ട് വരുന്ന ഈ ഒരു റോസാണ് കേട്ടോ. പുറമേ ഇങ്ങനെ ഒരു വൈറ്റ് ഷെയ്ഡും ഉള്ളിൽ റെഡും ആയിട്ടുള്ളത്. ഓരോ കളർ വെറൈറ്റി വരുമ്പോഴും ഇങ്ങനെ പ്ലാന്റിൻ്റെ സൈസിനൊക്കെ വ്യത്യാസം വരുന്നുണ്ട് കേട്ടോ. ഇതെന്ന് പറയുമ്പോൾ അത്യാവശ്യം ബുഷിയായിട്ടുള്ള ഒരു പ്ലാന്റാണ് ഈ ഒരു റെഡ്. അടുത്തൊരു കളർ വെറൈറ്റി ഇതാണ്. ഓറഞ്ചും റെഡും ഒക്കെ കൂടെ ഇട്ടുള്ളൊരു എന്താ പറയുക, നല്ല കടുത്തൊരു കളറാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് പ്ലാന്റിൻ്റെ സൈസും കാര്യങ്ങളൊക്കെ വരുന്നത്. ഓരോ വെറൈറ്റി അനുസരിച്ച് പ്ലാന്റിൻ്റെ സൈസിനും വ്യത്യാസം വരുന്നുണ്ട് കേട്ടോ. അത് പിന്നെയും പിന്നെയും പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ചില പ്ലാന്റ് ചെറുത് തന്നു, ചിലത് വലുത് തന്നു, അങ്ങനെ വിചാരിക്കരുത്, അതുകൊണ്ടാണ്. അപ്പോൾ ഇത് ഈ ഒരു 4 കളർ പ്ലാന്റാണ് നമ്മൾ ഒരു കോംബോയായിട്ട് നിങ്ങൾക്ക് 140 രൂപയ്ക്ക് തരുന്നത് കേട്ടോ. ഈ ഒരു കോംബോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ അത് ഓർഡർ ചെയ്യാം കേട്ടോ. നമ്പർ ഞാൻ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ DTDC courier വഴിയാണ് അയക്കുന്നത്. പ്ലാന്റിൻ്റെ വെയിറ്റ് അനുസരിച്ചിട്ടാണ് കൊറിയർ ചാർജ് വാങ്ങുക, അല്ലാതെ ദൂരം അനുസരിച്ചിട്ടല്ല കേട്ടോ. പിന്നെ നമ്മുടെ കയ്യിൽ സെയിലിനുള്ളത് ജെറബറയാണ് കേട്ടോ. അപ്പം കഴിഞ്ഞൊരു കമൻറ്റ് വന്നു, jerapara ഒന്ന് മാറ്റി പിടിക്കുക, കുറച്ച് വെറൈറ്റി കൊണ്ടുവരൂ എന്ന് പറഞ്ഞിട്ട്. പക്ഷേ ഇല്ല കേട്ടോ, ഇപ്പം ഈ ഒരു കളറുകളാണ് നമുക്ക് കിട്ടുന്നത്. അതുകൊണ്ടാണ് ഇത് തന്നെ ഞാനിങ്ങനെ സെയിൽ വീഡിയോയിൽ ഇടുന്നത്. പുതിയ പുതിയ കളർ വെറൈറ്റീസ് കിട്ടുന്നതിനനുസരിച്ച് നമ്മളിങ്ങനെ വീഡിയോയിൽ ആഡ് ചെയ്ത് കൊണ്ടുവരുന്നതാണ് കേട്ടോ. ഇപ്പം മെയിനായിട്ട് 4-5 കളറൊക്കെയാണ് നമ്മുടെ കയ്യിലുള്ളൂ. പിന്നെ jerapara ഇപ്പോൾ അത്യാവശ്യം നമുക്ക് സെയിലുള്ള ഒരു പ്ലാന്റാണ് കേട്ടോ. പിന്നെ നമ്മുടെ കയ്യിലുള്ളത് പെൻഡാസിൻ്റെ പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു കോംബോ സെറ്റ് ചെയ്യാമെന്ന് ഓർത്ത് നോക്കുമ്പോൾ നമുക്ക് ഓരോ കളറും അത്രയ്ക്ക് കിട്ടാനില്ല. അപ്പം rose കളർ ഒരു 5 എണ്ണം ഉണ്ടെങ്കിൽ വൈറ്റ് അത്ര ഉണ്ടായിക്കോണമെന്നില്ല. അപ്പോൾ അങ്ങനെയൊക്കെ ആയതുകൊണ്ട് നമ്മൾ ആ ഒരു കോംബോ ഒഴിവാക്കി. അല്ലാതെ സെപ്പറേറ്റ് ആയിട്ട് ഓരോ പ്ലാന്റ്സ് വെച്ച് നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമ്മുടെ വാട്സാപ്പ് നമ്പറിലേക്ക് അയച്ചാൽ മതി കേട്ടോ. ഈ പെൻഡാസിൻ്റെ റേറ്റ് വരുന്നത് 50 രൂപയാണ്. ഏകദേശം കളറൊക്കെ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ പ്ലാന്റിൻ്റെ സൈസ് കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടെ ഒന്ന് നോക്കിക്കോ.
പിന്നെ ഒരു കാര്യം കൂടെ പറയട്ടെ, എല്ലാ പ്ലാന്റ്സിനും ഒരേ വലിപ്പമല്ല കേട്ടോ. ഇപ്പോൾ വൈറ്റ് അത്യാവശ്യം ബുഷിയായിട്ട് നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റായി നിൽക്കുന്നുണ്ട്. അപ്പോൾ അതേത് ഇത് കണ്ടോ, ഇത് വൺ ഷൂട്ടൊക്കെ ആയിട്ട് അങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഓരോ കളർ വെറൈറ്റി എടുക്കുമ്പോൾ വലിപ്പത്തിലും വ്യത്യാസം വരുന്നുണ്ട്. പിന്നെ പറയാനുള്ളത്, നമ്മൾ വിഷുവിന് നമ്മൾ നമ്മുടെ കൂട്ടുകാർക്കൊക്കെ, എല്ലാവർക്കും അല്ല, എന്നാലും നമുക്ക് പറ്റുന്ന രീതിയിൽ കേട്ടോ, ഒരു 3-4 കൂട്ടുകാർക്ക് 5 rose വീതം നമ്മൾ ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. 5 കളർ വെറൈറ്റി ബഡ് റോസാണ് കേട്ടോ കൊടുക്കുക. നമ്മളിതൊരു ഗിഫ്റ്റായിട്ട് തരുന്നതുകൊണ്ട് എനിക്കിഷ്ടപ്പെടുന്ന 5 കളറുകളാണ് കേട്ടോ നിങ്ങൾക്ക് തരുക. അപ്പോൾ 3ഓ 4ഓ പേർക്ക് കേട്ടോ. അത് നമ്മൾ പിന്നെ മെസ്സേജ്, നിങ്ങൾ അയക്കുന്ന മെസ്സേജിൽ നിന്ന് നല്ല മെസ്സേജുകൾ നോക്കി എന്നെ പുകഴ്ത്തി അങ്ങനെയല്ല കേട്ടോ മെസ്സേജ് അയക്കേണ്ടത്. നിങ്ങൾ ഇങ്ങനെ പ്ലാൻസൊക്കെ ഇഷ്ടപ്പെടുന്നവരാണോ അതേപ്പറ്റിയൊക്കെ പറഞ്ഞിട്ട് നല്ല 3ഓ 4ഓ മെസ്സേജുകൾക്കാണ് കേട്ടോ സമ്മാനം കൊടുക്കുക. അപ്പോൾ നമ്മളിത് വിഷുവിന് മുൻപായിട്ട് നിങ്ങളുടെ കയ്യിൽ എത്തിക്കണം എന്നുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് പാക്കിംഗ് ഉണ്ടാകാൻ തന്നെ നമുക്ക് തറവാട്ടിലെ വീട് കൂടലൊക്കെ ആയതുകൊണ്ട് എനിക്ക് ബുധനാഴ്ച പാക്ക് ചെയ്യൽ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ആ ഒരു ഇത് ആലോചിച്ചിട്ട് വിഷു കഴിഞ്ഞാലും തിങ്കളാഴ്ചയൊക്കെ ആകുമ്പോഴേക്കും പാക്ക് ചെയ്ത് നിങ്ങളുടെ കയ്യിൽ എത്തിക്കും കേട്ടോ. ഞാൻ എന്തായാലും എനിക്ക് സ്ഥിരം കമൻ്റ് ഇടുന്ന എൻ്റെ കുറേ കൂട്ടുകാരുണ്ട് കേട്ടോ. അപ്പോൾ അവരുടെയൊക്കെ കമൻറ്റ്സ് ഞാനിതിൽ പ്രതീക്ഷിക്കുന്നുണ്ട് കേട്ടോ. വിഷുവൊക്കെ ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കും തിരക്കായിരിക്കും എന്നറിയാം, എല്ലാം കൂടി ആയിരിക്കും.
തട്ടിക്കോട്ടലും വൃത്തിയാക്കലും.
അപ്പോൾ അതിൻ്റെ ഇടയിൽ ഒരു ചെറിയ കമൻറ്റ് ഇടാനൊന്നും മറന്നു പോകണ്ട. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ടാറ്റാ, ബൈ ബൈ.